SNDP യോഗം കടുത്തുരുത്തി മീനച്ചിൽ യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ ശാഖാതല നേതൃസംഗമം ആഗസ്റ്റ് 16-ന് രാമപുരത്ത് നടക്കും. ശനിയാഴ്ച രാവിലെ 9 മുതൽ രാമപുരം മൈക്കിൾ പ്ലാസ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന കൺവെൻഷനിൽ 2200-ഓളം പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് കടുത്തുരുത്തി മീനച്ചിൽ യൂണിയനുകളുടെ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, മറ്റ് പോഷക സംഘടനാ നേതാക്കൾ തുടങ്ങിയവരാണ് നേതൃസംഗമത്തിൽ പങ്കെടുക്കുന്നത്. നേതൃസംഗമം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. President M N Soman, vice president Tushar Vellappally, Devaswom secretary Arayakkandy Santhosh എന്നിവർ സംസാരിക്കും.
വലിയൊരു നേതൃത്വ സംഗമ സമ്മേളനത്തിന് രൂപം കൊടുത്തിരിക്കുകയാണ്. ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുമ്പോൾ SNDP യോഗത്തിന്റെ വാനമ്പാടിയും യോഗത്തിന്റെ വൈസ് പ്രസിഡന്റുമായ തുഷാർജി സംഘടനാ സന്ദേശം നൽകുന്നു. ആ യോഗത്തിൽ ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷും പങ്കെടുക്കുന്നു. ആ യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നത് SNDP യോഗത്തിന്റെ കൗൺസിലറും കടുത്തുരുത്തി യൂണിയന്റെ സെക്രട്ടറിയുമായ CM Babu ആയിരിക്കും. കൃതജ്ഞത പറയുന്നത് മീനച്ചിൽ യൂണിയന്റെ പ്രിയങ്കരനായ കൺവീനർ ഉല്ലാസായിരിക്കും. ഏകദേശം 2.5 മണിക്കൂർ കൊണ്ട് യോഗ നടപടികൾ അവസാനിക്കുന്നതാണ്. ഈ നേതൃത്വ സംഗമ സമ്മേളനത്തിലേക്ക് ശാഖയിൽ നിന്നും 25 പേരടങ്ങുന്ന അംഗങ്ങളെയാണ്, പ്രവർത്തകരെയാണ് നമ്മൾ ഈ യോഗത്തിൽ പങ്കെടുപ്പിച്ചിരിക്കുന്നത്.
നേതൃസംഗമത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. CM Babu, OM Suresh Ittikkunnel, Prasad Alissery, Sajeev Vayala, Aneesh Pulluveli, CT Rajan, KG Sabu Kodoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.